ഉത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിനോട് നീ എവിടെയൊക്കെ എടുക്കണേന്നൊക്കെ ചോദിക്കുന്നു ദേവയാനി. ഞാനിവിടെ ഉണ്ട് അമ്മ. ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ എവിടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞുകൂടാ? ഞാൻ റൂമിൽ റൂമിൽ നിൻ്റെ കൂടെ ആരുണ്ടെന്ന് ചോദിക്കും. അപ്പോൾ ആദർശമൊന്നും മിണ്ടില്ല. റൂമിൽ ആരുമില്ലെങ്കിൽ പറയാൻ എന്താണ് അത്ര താമസം എന്ന് ചോദിക്കും. അമ്മ അത് എനിക്ക് തണുപ്പൊക്കെ തണുപ്പായതുകൊണ്ട് എനിക്ക് ശ്വാസം മുട്ട് വരും, നയനയ്ക്കാണെങ്കിൽ നല്ല ക്ഷീണമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇവിടെ കിടന്നാൽ മതി എന്ന് മുത്തച്ഛൻ പറഞ്ഞു എന്നറിയും. മുത്തശ്ശൻ എന്ത് പറഞ്ഞതായിക്കോട്ടെ, ഞാൻ എന്തിട്ടുണ്ടെന്ന് നിന്നോട് പറഞ്ഞത്? നാൽപ്പത്തൊന്ന് ദിവസം മാറിക്കിടക്കണമെന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് നീ ഞാൻ പറഞ്ഞതനുസരിക്കില്ല, നീ അവളെ ഫോൺ കൊടുത്തേന്ന് പറയും. അങ്ങനെ ആദർശ് നയനരയിൽ ഫോൺ കൊടുക്കുമ്പോൾ അടി നാണ നാണം കെട്ടവളെ, നിന്നോട് പറഞ്ഞതല്ലേടി മറ്റൊരു റൂമിൽ പോയി കിടക്കാൻ, നാൽപ്പത്തൊന്ന് ദിവസം നിന്നോട് മാറിക്കിടക്കാൻ പറഞ്ഞിട്ട് ഞാനില്ലാത്ത തക്കം നോക്കി നീ അവൻ്റെ റൂമിൽ പറ്റി പിടിച്ച് കിടക്കുകയാണല്ലേടി, വെറുതെ അല്ലേടി ഓരോരുത്തർക്കും ഇങ്ങനെ ഓരോ അസുഖങ്ങൾ വരുന്നത്. അമ്മ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശനൊക്കെ അതൊക്കെ പറയും, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഞാൻ പറഞ്ഞതല്ലേ നീ കേൾക്കേണ്ടത്, വെറുതെ അല്ലേടി ഇനി ആരുടെ കഴുത്തിറക്കാനുണ്ട് നീ അവിടെ കിടക്കണേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ ഒരുപാട് നയനനെ അപമാനിക്കും. അമ്മേ ഞാൻ അപ്പുറത്തെ മുറിയിൽ പോയി കിടന്നോളാന്ന് പറഞ്ഞ് നയന വേഗം ഫോൺ വയ്ക്കും. പെട്ടെന്ന് തന്നെ ആദർശിന് ഭയങ്കര വിഷമാവുന്നുണ്ട്. അപ്പോൾ ആദർശിനോട് നയന അങ്ങനെ പാ ഇങ്ങനെ പുതപ്പൊക്കെ മടക്കി ഞാൻ പറഞ്ഞതല്ലേ ആദർശേട്ടാ ഞാൻ അപ്പുറത്തെ മുറിയിൽ കിടന്നോളാന്ന്, ഇപ്പം എന്നെ വഴക്ക് കേൾപ്പിച്ചപ്പോൾ സമാധാനമായില്ലേ, ഞാൻ കാരണം ഇനി അടുത്ത ആരെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഈ മുറിയിൽ കിടന്നുകൊണ്ടാണെന്ന് അമ്മ പറയും. അതുകൊണ്ട് തൊട്ടടുത്ത മുറിയിൽ ഞാനുണ്ട്, ഞാൻ പോയി കിടക്കാൻ പോണ്. മാത്രമല്ല ആദർശേട്ടൻ ഉറങ്ങാണ്ടിരിക്കുകയും ചെയ്യുന്ന അപ്പം അതന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളൂ, നീയും ഉറങ്ങാണ്ടൊന്നിരിക്കരുതെന്ന് പറഞ്ഞ് ശരി സമ്മതിച്ച്. അങ്ങനെ ആദർശ് നയന അപ്പുറത്തെ മുറിക്കും പോവും. ആദർശ് ആകെ അങ്ങനെ ശപിക്കുന്ന പോലെ അമ്മനെ, ഈ അമ്മ ഇങ്ങനെ ഇത്രയ്ക്കായിട്ടും അമ്മ പഠിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ആദർശ് വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് നയന മുറിയിലൊക്കെ പോയി പ്രാർത്ഥിച്ച് നയനയും കിടക്കും. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ജാനകി അതുപോലെ തന്നെ എല്ലാവരും കിടന്നുറങ്ങണ ദേവയാനി നല്ല ഉറക്കമാണ്. പെട്ടെന്ന് തന്നെ ദേവയാനിക്ക് ഭയങ്കരമായ വയറുവേദന വരും. ജാനകി ജാനകി എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ എഴുന്നേറ്റ് ചെല്ലുമ്പോൾ പെട്ടയ്യന് കിടന്നിട്ട് വേദന കൊണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട് ജലജോട് പോയി ഡോക്ടറെ വിളിക്കാൻ. അങ്ങനെ ജലജ പോയി ഡോക്ടറെ വിളിക്കാൻ പോകും. ദേവയാനി കിടന്നിങ്ങനെ വട്ടം കറങ്ങണ്. അതിനുശേഷം ഡോക്ടർ വരും. ഡോക്ടർ വന്ന് ദേവയാനിനെ വേഗം I C യുവിലേക്ക് കൊണ്ടുപോകും. ആ സമയത്ത് ആരെ അറിയിക്കേണ്ടെന്ന് പറഞ്ഞെങ്കിലും ജലജ മകനെ വിളിച്ചു കഴിഞ്ഞിട്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നു. മോനെ വിളിക്കുമ്പോൾ നവ്യ ചോദിക്കുന്നു ആരുണ്ട ഈ നേരത്തെന്ന് ചോദിച്ചപ്പോൾ അമ്മയെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് എന്താ ഇനി ഈ നേരത്ത് മനുഷ്യൻ്റെ ഉറക്കവും കളയും, നിൻ്റെ ചെവി കടിച്ച് തിന്നാനായിരിക്കുള്ളൂ, ആണെങ്കിൽ നന്നായി ഉള്ളൂ, നീ കിടന്നുറങ്ങടി എന്ന് പറഞ്ഞു. ഫോണെടുത്ത് മുറ്റത്തേക്ക് വരും. പറയടാ മോനെ ഒരു സന്തോഷ വാർത്ത ഉണ്ടെന്ന് പറയേ. അമ്മായി മരിച്ചാന്ന് ചോദിക്കും. മരിച്ചാൽ ഇതായിരിക്കും സന്തോഷം, ഇതിനേക്കാളും സന്തോഷം ഉണ്ടാവില്ലേ, ഇത് അതൊന്നല്ല എന്ന് പറയും. അപ്പം എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും അത് ഭയങ്കരമായ വയറുവേദനയായിരുന്നടാ, പെട്ടായിരുന്നു കിടന്ന് ഐസിലേക്ക് മാറ്റി, നീ എന്തായാലും ഞങ്ങളെ ഉറക്കം പോയി, ഞങ്ങളിവിടെ ആക്കിയിട്ട് അച്ഛനും മോനൊക്കെ അവിടെ സുഖമായിട്ട് വന്ന് കിടന്നുറങ്ങല്ലേ, ഇതെനിക്കൊരു കുഞ്ഞു മുറിയാണ്, ഉറങ്ങാനും പറ്റണില്ല, ഞങ്ങളുടെ ഉറക്കം പോയ പോലെ നീ അവിടെ എല്ലാവരും അറിയിക്കട വിവരം എന്ന് പറയും. ആ ശരിയെന്നാന്ന് പറഞ്ഞ് അങ്ങനെ ആദർ എല്ലാവരും അറിയിക്കാന്ന് വിചാരിക്കും. ആദ്യം മാമനോട് പോയി പറയാൻ പറയാൻ മാമൻ്റെ മുറിയിലെ വാതിൽ മുട്ടുമ്പോൾ മാമൻ വന്ന് വാതിൽ തുറക്കുമ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പം തന്നെ അമ്മ വിളിച്ചിരുന്നു, അമ്മായിക്ക് ഇത്തിരി കൂടുതലുണ്ടെന്ന് പറഞ്ഞിട്ട്. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, I C യുന്ന് റൂമിലേക്ക് മാറ്റിയതല്ല, അതൊന്നും അറിയില്ല, പെട്ടെന്ന് ഭയങ്കരമായ വയറുവേദന വന്ന് അതുകൊണ്ട് I C I C യുവിലേക്ക് തന്നെ മാറ്റിയെന്ന് പറഞ്ഞപ്പോൾ ജയരാജ് ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. ദേ നീ ഇനിയൊരു കാര്യമുണ്ട് എന്നോട് പറഞ്ഞ ആദർശനോട് പറയട്ടെ എന്ന് ചോദിക്കും. ആദർശിനോട് പറയണ്ട, അവരൊന്നും ഉറങ്ങിക്കോട്ടെ, ഞാൻ പോകാം ഹോസ്പിറ്റലിലേക്ക്, നീ ഇനി ഈ വിവരങ്ങൾ അവിടെ ആരെ അറിയിക്കാൻ നിൽക്കണ്ട കേട്ടാ, ദൈവത്തെ ഓർത്തെന്ന് പറയും. അമ്മ വന്നാൽ ഞാൻ വരാമെന്ന് പറയും. ഏയ് നീ എന്തിനാ വരുന്നേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നാൽ വിളിച്ചാൽ മതി, ഞാനും ആദർശേട്ടനും ഹോസ്പിറ്റലിലേക്ക് എത്താം, അതൊരു ഹോസ്പിറ്റലിൽ അവിടെ വേറൊരു ആവശ്യമൊന്നും വരില്ല എന്ന് പറഞ്ഞ് മാമൻ പോകും. പിന്നെ ആ പോണെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞ് അഭിയും കയറി കിടക്കും. ഇതേ സമയം തന്നെ ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ജലജ നമ്മുടെ ദേവയാനിനെ I C യുവിൽ പരിശോധിക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇനി പിന്നെ ജലജ ഇങ്ങനെ പറയുന്നുണ്ട്. ഓ അപ്പം ആ ചേട്ടത്തിക്ക് അനിയത്തിക്ക് ഇതറിഞ്ഞ ഭയങ്കര സന്തോഷമാവും, പ്രാർത്ഥിക്കുന്നുണ്ടാവുള്ളൂ. ഒരുത്തിനെ മുറിയിൽ നിന്ന് മാറ്റി കെടുത്തില്ലേ, ഒരുത്തി മുറി മാറി കെടുന്നില്ലേ, അതിൻ്റെയും കൂടെയാണ് ഇപ്പം ഈ സംഭവിക്കണേന്നൊക്കെ ജാനകിയും പറയും. ആ അതും പറ ശരിയായിരിക്കുള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും ഏട്ടത്തിൻ്റെ മരുമോളും എൻ്റെ എൻ്റെ മരുമോളും രണ്ടുപേരെയും ആ വീട്ടിൽ നിന്ന് പോയാൽ തന്നെ പകുതി സമാധാനമാവും എന്നൊക്കെ പറഞ്ഞ് നയനനെയും എല്ലാവരും ഇങ്ങനെ അങ്ങനെ ശപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജയൻ വരും. എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് വേദന വന്ന് വയറുവേദനയാണ് I C യുവിലേക്ക് മാറ്റിയിട്ടുണ്ട്, സ്കാനിങ്ങിനൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും വേറെ ഒന്നും അറിയാറായില്ല എന്ന് പറയും. ആ സമയത്ത് ഡോക്ടർ വരും. ഡോക്ടർ വരുമ്പോൾ എന്താ ഏട്ടത്തിക്കെന്ന് ചോദിക്കും ജലജ. അങ്ങനെ ജയരാജനോട് പറയും, ഭാഗത്തേക്ക് പോകാന്ന് പറഞ്ഞ് സംസാരിക്കാൻ പോകും കൊണ്ടുപോകണ പറയും. കരളിനെ ബാധിച്ചിട്ടുണ്ട്, സ്കാനിങ്ങിന് കൊടുത്തിട്ടുണ്ട്, റിസൾട്ട് കിട്ടിയാൽ മാത്രം കരളിന് എന്താ സോറി ലിവറിന് ലിവറിന് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് പറയുക, കരളല്ല ലിവറിനാണ്, ലിവറിന് എന്തോ പറ്റിയിട്ടുണ്ട്, അതെന്തായാലും അറിയണമെന്നുണ്ടെങ്കിൽ സ്കാനിങ് റിസൾട്ട് വരണം എന്ന് പറയും. അത് ശരി, അപ്പം സ്കാനിങ് റിസൾട്ട് വരുമ്പോൾ എന്താണെന്ന് തീരുമാനിക്കാനേ പറ്റുള്ളൂ എന്ന് പറയും. ഇത്രയും നേരം ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ, പിന്നെ എന്താ പെട്ടെന്ന് പെട്ടെന്ന് വേദന സഹിക്കുന്ന ഒരാളായിരുന്നു, പക്ഷെ പെട്ടെന്ന് തന്നെ ഒരുപാട് വേദന സഹിക്കാൻ പറ്റാണ്ടായപ്പോഴാണ് അത്രയ്ക്കും വലിയ വായിൽ കരഞ്ഞിരുന്നതെന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ സമാധാനിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം പുറത്തേക്ക് വരും. പുറത്തേക്ക് വരുമ്പോൾ ഡോക്ടർ എന്ന് പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ റിസൾട്ട് കിട്ടാണ്ട് സ്കാനിങ്ങിന് കൊടുത്തിട്ടുണ്ട്, അത് കിട്ടിയിട്ട് വേണം പറയാന്ന് പറയും. എങ്ങനെയുണ്ടാ അവിടുത്തെ രണ്ട് മൂദേവികളെല്ലാം അകത്ത് കയറ്റി ഇരുത്തിയേക്കണത്, അപ്പം പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിൽ അത് അതിശയിക്കാനുള്ളൂ. ഇതിൽ എൻ്റെ മരുമോൾ എന്ത് ചെയ്തെന്നുണ്ടെങ്കിൽ നീ പറയണേ, ഇതൊരു ഹോസ്പിറ്റലിൽ നീ ഈ സമയത്തെങ്കിലും മാന്യമായി സംസാരിക്കണമെന്ന് ജലജോട് പറയും. എങ്ങനെ പറയാതിരിക്കും ഏട്ടാ, അമ്മാതിരിയുള്ള ആൾക്കാരല്ലേ, വിഷം കൊടുത്തത് കൊണ്ടല്ലേ ഏട്ടത്തിക്ക് ഇങ്ങനെ സംഭവിച്ചതെന്ന്. അവളങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ നിന്റെ മരുമോ നിന്റെ മോനും ഇവളുടെ മരുമോളൊക്കെ ആയിരിക്കും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവാന്നറിയാം. ഈ ഹോസ്പിറ്റലിൽ നല്ല രീതിയിൽ സംസാരിക്കണം, ഇവളെ മരുമോള് വരുമ്പോഴും ഇതേ അവസ്ഥയാണ് ഇവിടെ എന്ന് പറയും. എങ്ങനെ എൻ്റെ എൻ്റെ മരുമോള് വഴക്കുണ്ടാക്കാണ്ടിരിക്കുക, എൻ്റെ മരുമോള് വരുന്ന നേരത്ത് ഇവിടെ അവളുണ്ടായില്ലേ, അവൾ വന്നത് നിന്റെ മോനെ കാണാനല്ല, അവ അവൾ വന്നത് ദേവയാനിയുടെ വിവരങ്ങൾ അറിയാനാണ്. അവൾക്ക് ദേവയാനിയുടെ വിവരം അറിയാണ്ട് എന്താ വിഷമം എന്നൊക്കെ ചോദിക്കും. എൻ്റെ ജാനകി, നീ ഇതിനു മുന്നേ നല്ല സ്വഭാവമായിരുന്നല്ലോ, നീ കുറച്ച് നാൾ വരെ നന്നായി നന്നായി അതെ ഞാൻ നല്ലതായിരുന്നു, ഞാൻ ജീവനെ പോലെ സ്നേഹിച്ച അവളൊക്കെ കൂടി എന്നെ ചതിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ആയെന്ന് പറയും.
പറയും, കൂടുതലൊന്നും വർത്താനം പറയാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ജയൻ രണ്ടുപേരെയും വായടപ്പിച്ച് അങ്ങോട്ട് മാറി നിൽക്കും. പിന്നെ നയനനെ കാണിക്കുന്നത്, നയന കോലമൊക്കെ വരയ്ക്കുന്നുണ്ട്. കോലം വരയ്ക്കുന്ന സമയത്ത് അവിടെ ആദർശ് വരും. അമ്മനെ എവിടേക്ക് പോകണം ആദർശേട്ടാ, ഹോസ്പിറ്റലിലേക്കാണോന്ന് ചോദിച്ചപ്പോൾ അതെ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോകണം. അമ്മനെ I C യുവിന്ന് മാറ്റിയില്ലേ, അമ്മനെ I C യുവിന്ന് മാറ്റി റൂമിലേക്ക് ആക്കിയപ്പോൾ ഒരു സമാധാനമായി. പക്ഷേ ഇത്രയായിട്ടും അമ്മനെ മനസ്സ് മാറാത്തതിൽ എനിക്കൊരു വിഷമമുണ്ട് നയനെന്ന് പറയും. അപ്പം പെട്ടെന്ന് തന്നെ പിന്നീട് നിന്നൊരു വിളി വരും. അതെ അങ്ങനെ സമാധാനിക്കാൻ വരട്ടെ എന്ന് ചോദിക്കും. എന്താടാന്ന് ചോദിക്കും. അബിയായിരുന്നു അത്. ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് അമ്മ വിളിച്ചിരുന്നു, അമ്മായിക്ക് ഇത്തിരി കൂടുതലാണ്, I C യുവിലേക്ക് എന്നെ മാറ്റിയെന്ന് പറയും. അപ്പോൾ ആദർശ് ആകെ ഭയക്കുന്നുണ്ട്, എന്ത് പറ്റിയാ ഇങ്ങനെ ഇത്രയും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയും. ആ ഉണ്ടായിരുന്നില്ല, പക്ഷെ പെട്ടെന്ന് വേദന വന്ന് കൂടുതലായി എന്നാണ് പറഞ്ഞതെന്ന് പറയും. എന്നാൽ ഞാൻ അമ്മ അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് കരളിനെ ബാധിക്കുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യണം, ഞാൻ പോകണമെന്ന് പറഞ്ഞു ആദർശ്. അപ്പോൾ ആദർശിനോട് നയന പറയും, ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ് റെഡിയായി നിൽക്കല്ലേ, ഞാനും വരാമെന്ന് പറയും. ഏയ് നീ വരേണ്ട കാര്യമില്ല എന്ന് പറയും. അപ്പം അബി പറയും, അവിടെ എല്ലാവരും ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഏട്ടത്തി പോണേന്ന് ചോദിക്കും. അല്ല അവിടെ അപ്പച്ചിയും അതുപോലെ തന്നെ അമ്മായിയും ഇന്നലെ പോയതല്ലേ, അവരിങ്ങോട്ട് വന്നിട്ട് ഞാൻ അങ്ങോട്ട് പോകാമെന്ന് പറയും. എന്നാൽ നീ റെഡിയാവും, റെഡി ആവാനൊന്നുമില്ല എനിക്ക് പോകാമെന്ന് പറയും. അങ്ങനെ ആദർശ് വണ്ടിയുടെ അടുത്തേക്ക് ചെല്ലണുണ്ട്, പറയുന്നുണ്ട് ഇത്രയായിട്ടും അമ്മര ഒരു അമ്മര സ്വഭാവത്തിലൊരു മാറ്റവും ഇല്ല എന്ന് നയനോട് പറയുമ്പോൾ അത് സാരമില്ല, അമ്മ എന്നെ വെറുത്താലും ഞാൻ അമ്മനെ വെറുക്കുന്നൊന്നുമില്ല, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, ഞാൻ അമ്മനെ ശപി ഒരിക്കൽ പോലും ശപിച്ചിട്ടുമില്ല, ശപിക്കുകയില്ല എന്ന് പറയും. എന്തായാലും നിന്നെ വേദനിപ്പിക്കുന്നതിനനുസരിച്ച് അമ്മയ്ക്ക് അവിടെ വേദന കിട്ടിക്കൊണ്ടിരിക്കണല്ലോ നയനെന്ന് പറയും. ആ അപ്പോൾ നയന ഒന്നും മിണ്ടില്ല കേട്ടോ, മിണ്ടാണ്ട് തന്നെ നിൽക്കും. അതിനുശേഷം വീണ്ടും ഹോസ്പിറ്റലിൽ കാണിക്കുന്നത്. ഹോസ്പിറ്റലിൽ ജയനും അതുപോലെ തന്നെ ജാനകിയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മിണ്ടാണ്ടൊക്കെ ഇരിക്കുകയായിരിക്കുള്ളൂ. വീണ്ടും നയനനെ കുറ്റം പറഞ്ഞപ്പോൾ ജയ ചെറുതായിട്ടൊന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആ സമയത്ത് നയനയും ആദർശം വരുന്നുണ്ടോ? അതേ വരുന്നുണ്ട്, വരാൻ പറ്റാത്ത ചില അവളുമാരെ എന്ന് പറയുമ്പോൾ ജയൻ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ആദർശും നയനയും കൂടെ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.